So we are at one of the oldest hotels in Thalassery. മീൽസിന്റെ കൂടെ മട്ടൺ ചാപ്സ് കൂട്ടി കഴിക്കാൻ ആൾക്കാർ വരുന്നവരെ കേട്ടോ. ഞങ്ങളുടെ സ്കൂളൊക്കെ ഇതിനടുത്തായിരുന്നു കേട്ടോ. പഠിക്കുന്ന സമയത്ത് ഒരുപാട് വന്ന് ഊണ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷമാണ് മീൽസ് കഴിക്കാൻ വരുന്നത്. വീട്ടിൽ നിന്നാകെ പത്ത് മിനിറ്റേ ദൂരമുള്ളൂ, എങ്കിൽ പോലും കുറേ കാലത്തിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ ശരി, നമുക്ക് മീൽസും മട്ടൺ ചാപ്സും കഴിച്ച് തുടങ്ങാം. അപ്പോൾ ആദ്യം സാമ്പാർ വന്നു. ഇതാണ് നല്ല തനി നാടൻ തലശ്ശേരി സ്റ്റൈൽ സാമ്പാർ. തെക്കുന്ന് കിട്ടുന്ന സാമ്പാറൊന്നും വ്യത്യസ്തമാണ് കേട്ടോ. പിന്നെ അച്ചാർ, ചമ്മന്തി, പച്ചടി. അതിനുശേഷം നമ്മുടെ ഫ്രൈസ് വന്നു. പക്ഷേ അതിൽ മട്ടൺ ചാപ്സ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ആളത് എടുക്കാൻ പോയതാ. നല്ല കുറുകിയ മീനിന്റെ മഞ്ഞച്ചാർ, അത് വേണമെന്നില്ല കേട്ടോ, സാമ്പാർ മാത്രം മതി. അതുപോലെ ആ പച്ചടി. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത മട്ടൺ ചാപ്സ് എത്തി. പിന്നെ മട്ടൺ ചാപ്സ് മാത്രം വാങ്ങിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു അയക്കൂറ കൂടി പറഞ്ഞു കേട്ടോ. അയക്കൂറ തനി നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പൊരിക്കുന്ന സെയിം അയക്കൂറ തന്നെ. ഇനി മട്ടൺ ചാപ്സിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ നല്ല കാരമലൈസ്ഡ് ആയിട്ടുള്ള അണിയന്റെ റോസ്റ്റാണ് കേട്ടോ വരുന്നത്. ആ മട്ടൺ എല്ലുള്ള പീസാണ്. അതിന്റെ ഇറച്ചിനേക്കാളും എനിക്കിഷ്ടം ആ ഒരു ആ ഒരു ഗ്രേവി, ആ റോസ്റ്റാണ് കേട്ടോ. ഉള്ളീന്റെ ആ ഒരു മസാലയും അത് ചോറിലേക്കിട്ട് രണ്ട് പിടി പിടിച്ചാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ പുറത്തുനിന്ന് തലശ്ശേരിയിലേക്ക് വരുന്ന ആളാണെങ്കിൽ ഇവിടെ കയറിയിട്ട് അവരുടെ മട്ടൺ ചാപ്സും ചോറും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് എല്ലാവരും സ്റ്റീൽ പ്ലേറ്റിലാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അപ്സ്റ്റേഴ്സിൽ എല്ലാവരും വാഴയിലയില്ല. അതെന്താ അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ അവസാനം നമ്മൾ മോരും രസവും കഴിച്ചു. ഇലക്കങ്ങ് നക്കി തുടച്ച് മടക്കി വെച്ച് അതിനുശേഷം നമ്മുടെ പായസത്തിലേക്ക് കടന്നു. ഇത് നല്ല അടിപൊളി പാലട പായസമായിരുന്നു കേട്ടോ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മെനു. എന്നാൽ ഉച്ചയ്ക്ക് ഇവിടെ ഭീകര തിരക്കുമാണ് കേട്ടോ. ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് കഴിച്ചില്ലായി.